നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് 17 ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ശക്തമായ ഇടിമിന്നൽ, പായിപ്രയിൽ തേക്കുമരം ചിതറിത്തെറിച്ചു. നഗരത്തിൽ ഭീതി പരത്തി വളർത്തുനായ ഉടമയ്ക്കെതിരെ പോലീസിൽ പരാതി നൽകി നഗരസഭ അധികൃതർ. പെരുമ്പല്ലൂർ സന്തോഷ് ലൈബ്രറി കെട്ടിടം നിലംപതിച്ചു. വേനൽ മഴയ്ക്കൊപ്പമെത്തിയ ശക്തമായ ഇടിമിന്നലിൽ തേക്കുമരം ചിതറിത്തെറിച്ചു. പായിപ്ര പഞ്ചായത്ത് 10-ാം വാർഡിൽ ഈസ്റ്റ് വാഴപ്പള്ളി നിരപ്പിൽ കിഴക്കേക്കടവിന് സമീപം ആത്രാശ്ശേരി ഗോപിനാഥൻ നായരുടെ പുരയിടത്തിൽ നിന്നിരുന്ന 80 ഇഞ്ചോളം വണ്ണമുള്ള തേക്കുമരമാണ് ശക്തമായ ഇടിമിന്നലിൽ ചിതറിത്തെറിച്ചു പോയത്. സമീപത്തെ വീടുകളിലടക്കം മരത്തിന്റെ ചിതറിയ അവശിഷ്ടങ്ങൾ പതിച്ചെങ്കിലും സമീപ പ്രദേശങ്ങളിൽ ആളുകളില്ലാത്തതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. നായയുടെ ഉടമയ്ക്കെതിരെ പോലീസിൽ പരാതി നൽകി നഗരസഭ അധികൃതർ. നഗരത്തിൽ ഭീതി പരത്തിയ വളർത്തുനായയുടെ ഉടമയ്ക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പോലീസിൽ പരാതി നൽകി നഗരസഭ അധികൃതർ. നായയുടെ ഉടമ തൃക്ക സ്വദേശി ജനാർദ്ദനനെതിരെയാണ് muvattupuzha നഗരസഭ അധികൃതർ പോലീസിൽ പരാതി നൽകിയത്. കാവൽ നായയെ വളർത്താൻ ഉടമയ്ക്ക് ലൈസൻസ് ഇല്ല, നായയ്ക്ക് പ്രതിരോധ വാക്സിനുകൾ എടുത്തിട്ടുമില്ല. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മൃഗഡോക്ടർ റിപ്പോർട്ട് നൽകിയതിനെ തുടർന്നാണ് നഗരസഭ പോലീസിൽ പരാതി നൽകിയത്. സന്തോഷ് ലൈബ്രറി കെട്ടിടം നിലംപതിച്ചു. 4 പതിറ്റാണ്ടിലേറെയായി പ്രവർത്തിച്ചു വന്നിരുന്ന പെരുമ്പല്ലൂർ സന്തോഷ് ലൈബ്രറി കെട്ടിടം നിലംപതിച്ചു. കാലപ്പഴക്കത്താൽ ജീർണിച്ച അവസ്ഥയിലായിരുന്ന ലൈബ്രറി കെട്ടിടമാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ ശക്തമായ കാറ്റിലും മഴയിലും ബലക്ഷയമുണ്ടായി ഇന്നലെ ഉച്ചയോടെ നിലംപതിച്ചത്. ആരക്കുഴ പഞ്ചായത്തിന്റെ കീഴിലുള്ള ഗ്രന്ഥശാല പ്രവർത്തനം ആരംഭിച്ചിട്ട് 40 വർഷം പിന്നിട്ടിരുന്നു. വ്യക്തിത്വ വികസന ക്യാമ്പിന് തുടക്കം കുറിച്ചു. ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ അസോസിയേഷൻ കേരള ശാഖയും നിർമ്മല കോളേജ് ഓഫ് ഫാർമസിയും സംയുക്തമായി ഫാർമസി വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കുന്ന വ്യക്തിത്വ വികസന ക്യാമ്പിന് തുടക്കമായി. muvattupuzha നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ ആരംഭിച്ച camp Nirmala College principal Doctor Thomas KV ഉദ്ഘാടനം ചെയ്തു. പോപ്പുലർ മിഷൻ ധ്യാനം സമാപിച്ചു. muvattupuzha ഹോളിമാഗി ഇടവകയിൽ നടന്നുവന്ന പോപ്പുലർ മിഷൻ ധ്യാനം സമാപിച്ചു. മെയ് 5 മുതൽ കോട്ടയം പ്രൊവിൻസിലെ വിൻസെൻഷ്യൽ വൈദികരുടെ നേതൃത്വത്തിലാണ് 6 ദിവസത്തെ ധ്യാനം സംഘടിപ്പിച്ചത്. ഇടവകയിലെ വിവിധ പ്രാർത്ഥനാ കൂട്ടായ്മകളെ 4 സോണുകളായി തിരിച്ച് 4 സെന്ററുകളിലായാണ് ധ്യാനമൊരുക്കിയത്. നിർമ്മല ജൂനിയർ സ്കൂളിൽ സംഘടിപ്പിച്ച ധ്യാനത്തിന്റെ സമാപന ചടങ്ങിൽ കോതമംഗലം രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടം സമാപന സന്ദേശം നൽകി. അരവിന്ദ് കേജ്രിവാളിന് ജാമ്യം ലഭിച്ചതിൽ ആഹ്ലാദ പ്രകടനവുമായി ആം ആദ്മി പാർട്ടി. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിന് ജാമ്യം ലഭിച്ചതിൽ ആം ആദ്മി പാർട്ടി muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനവും പൊതുസമ്മേളനവും നടത്തി. muvattupuzha PO ജംഗ്ഷനിൽ നടത്തിയ പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. പ്രകടനത്തെ തുടർന്ന് നടത്തിയ യോഗം നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ജിബിൻ റാത്തപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.